പൗരത്വത്തിന് മതമില്ല, മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കരുതെന്ന സന്ദേശമുയർത്തി ഭരണഘടനാ സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്ന പൗരത്വ സംരക്ഷണ സദസ് ബുധനാഴ്ച, അതായത് ഇന്ന് രാത്രി 7-ന് കൊല്ലം കന്റോൺമെന്റ് മൈതാനിയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
പൗരത്വ ഭേദഗതി നിയമചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തിരക്കിട്ട ശ്രമം നടത്തിവരുന്നു. രാജ്യത്ത് ആദ്യമായി മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വം നിർണ്ണയിക്കപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗമാണിതെന്ന് തിരിച്ചറിയാൻ കഴിയണമെന്ന് ഭരണഘടനാ സംരക്ഷണ സമിതി ചെയർമാൻ ജി ലാലു, കൺവീനർ എക്സ് ഏണസ്റ്റ് എന്നിവർ ചൂണ്ടിക്കാട്ടി. പൗരത്വ നിയമം നടപ്പാക്കില്ല എന്ന് പറഞ്ഞ പിണറായി സർക്കാരും സിപിഎമ്മും വലിയ പിന്തുണയാണ് നൽകിയതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അത് ഇവർ BJP അല്ലാത്ത ബാക്കിയുള്ളവരെല്ലാവരും ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. അതിന് CPM ശക്തമായി എതിർക്കുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. മുഖ്യമന്ത്രിയുടെ നീക്കത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ബാക്കിയുള്ള ജനാധിപത്യം, മതേതരത്വം അതിനെക്കുറിച്ച് പ്രതിപാദിക്കുകയും വർഗീയതയെ ശക്തമായി ഞങ്ങൾ എതിർക്കുകയും ചെയ്യും. ഇന്നത്തെ യോഗത്തിലും അത് പറയും.
ഒരു മതത്തെ മാത്രം ഉന്നം വയ്ക്കുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ടത് ഭരണഘടനാ സംരക്ഷണത്തിന്റെ ഭാഗമാണെന്ന് സംഘാടക സമിതി ചൂണ്ടിക്കാട്ടി. kairali news, കൊല്ലം.